അപ്പൊ ഇന്ന് നമ്മള് പട്ടാമ്പിന്ന് പാലക്കാട് റൂട്ടിനാട്ടാ നമ്മളെ ബസ്സിന് ഇത് എടുക്കാൻ വന്നാണ്, എന്താ പറയാ, ഡിസ്ക് എടുക്കാൻ വന്നാട്ടാ. അതായത് ഇവരെ അത്യാവശ്യം സാധാരണ നമ്മൾ കോഴിക്കോട് നിന്നും കോയമ്പത്തൂരിൽ നിന്നൊക്കെ എടുക്കല്. പക്ഷെ കഴിഞ്ഞ വർഷം നമ്മൾ എന്തെടുക്കുമ്പോ ഡ്രം എടുക്കുമ്പോഴല്ല, ഡ്രം എടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ഇവരെ സ്റ്റോറുണ്ട് കണ്ടപ്പോണ്ടല്ലോ, സ്റ്റോറല്ല, ഇവരെ സാധനം വെക്കുന്ന പൊടിയുണ്ട് കണ്ടപ്പോ ഒരു രക്ഷയില്ലാത്ത ഗോഡൗണാ. അത്രയും വലിയ ഗോഡൗണാണ്. ഏഹ് അപ്പൊ നമ്മൾ സാധനം എടുക്കാൻ വന്നാണ്. അപ്പൊ നമ്മളെ വണ്ടിക്ക് രണ്ട് ഇത് വേണല്ലേ, രണ്ട് ഡിസ്കോ അപ്പൊ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇത് ഇവരെ ലൊക്കേഷനും നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കും. അപ്പൊ ആവശ്യക്കാരൊക്കെ എന്ത് ചെയ്യാ, വന്ന് എല്ലാ സാധനവും ഉണ്ട്. എ തൊട്ട് സെറ്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ബസ്സിൻ്റെതും ലോറിൻ്റെതും അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഞങ്ങൾ എന്തായാലും സ്റ്റോറിക്ക് പോവാണ്. അപ്പൊ ബാക്കി എന്താ പറയാ, വീഡിയോ ഒക്കെ ബാക്കി ഇതിൽ കാണിച്ചിട്ട് അപ്പൊ ആരും സ്കിപ്പൊന്നും ചെയ്യാതെ കാണുക. അപ്പോൾ ഇവർക്ക് ഇതുപോലത്തെ രണ്ട് ഗോഡൗൺ ഉണ്ടാ. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ അപ്പുറത്താണ് വന്നിരുന്നത്. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മളെ വണ്ടി പൊളിക്കുന്ന സ്ഥലമാണ്. കണ്ട, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ലോകം തന്നെയാണ്. എല്ലാ വലിയ വണ്ടിയും വലിയ വണ്ടിക്കൂടെ വെച്ചിട്ടാണ് പൊളിക്കല്ലേ. കണ്ടാ വണ്ടി പേപ്പറും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത വണ്ടികൾ പൊളിപ്പേപ്പറാക്കുന്ന ഇവിടെ വെച്ചിട്ടാണ് തോന്നുന്നു. നമ്മൾ ടാറ്റിൻ്റെ ഒക്കെ പഴയ വണ്ടി ഉണ്ടാ. പിന്നെ നായിക്കുറക്കം നോക്ക്, ഡിസ്കളൊക്കെ ഇതിലൊക്കെ ഇഷ്ടം പോലെ കിടക്കണ്ടല്ലോ. ഇവിടുന്ന് പൊളിച്ചിട്ടാണ് ഇവർ സാധനങ്ങൾ വേർതിരിക്കുന്നത് കേട്ടോ. ഒരു ലോകം തന്നെ അത്. കില്ലോ കിലോ എന്താണ് പരിപാടി എനിക്ക്? ടീച്ചറുണ്ട്.
ഹെൽമെറ്റ്
പിന്നെ ഇത് നമ്മളെ പഴയ ഫേവറേറ്റ് സാധനം നോക്ക്, എല്ലാം ഉണ്ട് കേട്ടോ. ഏത് വണ്ടിന്റെ സാധനം, നാനൂറ്റി ഏഴ് എയ്ച്ചർ, നിസാന്, ടിപ്പർ, ടാറ്റന്റെ എയ്സ്, പഴയ ടാറ്റന്റെ വണ്ടി ഉണ്ടാ. എല്ലാതും ആവശ്യക്കാർക്ക് ഇത് ഇങ്ങനെ ഊരി കൊടുക്കാണ്. പക്ഷെ ഇവിടുന്ന് പൊളിച്ചിട്ട് മറ്റിടത്ത് കൊണ്ടുപോയിട്ടാണ് പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അല്ല അല്ല ബസ്സിന്റെ അല്ലേ?
ഇതുകൊണ്ടാ ടയറ് കാര്യങ്ങള്.
ആ നാല് കട്ടിങ്,
ഇത് ഇത് ഏതിൻ്റെയാണ്? ഇത് ഇത് കിള്ളത്തല്ലേ?
ആ നാല് കട്ടിങ് അല്ലേ?
ഇതെന്താ പറയാ?
ആ ഓക്കെ.
ഏ വാഷിങ്ങല്ലേ? എല്ലാ സാധനവും ഉണ്ടല്ലേ. ചേസ്. ഇതെന്താ സാധനം ഇത് മുത്ത? അതെന്തിനാ ഇയാളാണ്? ഇനി എന്ത് ചെയ്യേ? സ്ക്രാപ്പ് പോലെ. ഇവിടെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും. എന്റെ പേരെന്താ?
മുഹമ്മദ് അമീൻ,
മുഹമ്മദ് അമീൻ. ഇവിടെ തന്നെ എന്റെ വീട്?
അസം.
ആസാം. അല്ല, ഞാൻ മലയാളിയാന്ന് വിചാരിച്ചിക്കണ്. അത് ശരി, ഞാൻ മലയാളിയാന്ന് വിചാരിച്ചിക്കണ്. ആള് ടോപ്പിൽ മലയാളം സംസാരിക്കണ്. പിന്നെ ആസാമാരനാ കേട്ടാ, നല്ല അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്.
അവിടെ ഊരി കൊടുക്കാലോ.
ചില വണ്ടികളൊക്കെ കാണുമ്പോണ്ട, പുതിയ വണ്ടികൾ ഈ സാധനം കണ്ട. കിലോ പറഞ്ഞെടുത്ത മോഡൽ നമ്പർ
രണ്ടായിരത്തി ഏഴ്
രണ്ടായിരത്തി പത്തല്ലേ ഇത് കിലോ?
രണ്ടായിരത്തി പത്താ നാലായിരം.
രണ്ടായിരത്തി പത്താണ് നമ്മളത്. നമ്മളെ സാധനം റെഡി ആയിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഊരി എടുക്കണേ. ഇത് എത്ര ഹോളാന്ന് ഈ കിലോ നോക്കുക കളട്ടെ അല്ലേ?
നാല് നാലായിരം.
റെഡി അല്ലേ? നാലും നാലും എട്ടില്ലേ? ഇവനാട്ടോ നമ്മളെ ഇൻചാർജ്. എൻ്റെ പേരെന്താ ബ്രോ?
മുനീർ.
മുന്നീറല്ലേ? ഈ വണ്ടികൾക്ക് ഒക്കെ എന്താ ചെയ്യുക? സ്ക്രാപ്പ് ആക്കാനുള്ള തന്നെ
അത് വേറെ സാധനം മാത്രം കൊടുക്കും.
കൊടുക്കൂല? അതായത് നല്ല ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ബാക്കി സ്ക്രാപ്പ് ആക്കിയിട്ട് കൊടുക്കൂലേ? സ്ക്രാപ്പ് ആക്കിയിട്ട് ഇതൊക്കെ വേണ്ട കയറ്റി വിടുക, ഒരുക്കാൻ കയറ്റി വിടൂലേ?
ഉരുക്കാൻ.
ഇവിടുന്ന് വണ്ടി പൊളിച്ചിട്ട് നേരെ നിങ്ങൾ കൊണ്ടുവന്ന് മറ്റോടത്ത് പോകില്ല, നമ്മളെ ബാക്കിലെ സ്റ്റോറേജ് അല്ലേ? വേറെ ഒഴിവാക്കട്ടാ. ഞാൻ അവനെ കണ്ടപ്പോ മലയാളി വിചാരിച്ചില്ലടാ, അടിപൊളി മലയാളം സംസാരിക്കുന്നു. ഞാൻ വെറുതെ ചോദിച്ചു എന്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോ എന്നോട് പറയാണ് ഒരു വർഷമില്ല.
ഓനൊരുപാട് വർഷമില്ല.
ഞങ്ങൾ നിങ്ങളിവിടെ എത്ര വർഷമായി?
ഞാൻ പത്ത് നാൽപ്പത്താറ് വർഷം.
ആ അല്ലേ. എന്തായാലും എന്താ പറയാ, ചില വണ്ടികളൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പൊളിക്കാൻ വന്നാണെന്ന് പറയില്ല, അത്രയും അടിപൊളി സാധനം. ഈ വണ്ടി എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. പഴയ സാധനം ടാറ്റന്റെ. ഈ സാധനത്തിന്റെ ഗിയർ ലിവർ ആട്ടാ. ഇല്ല ഇതൊക്കെ ഗിയറിടുന്ന സാധനമാണത്. നിലത്ത് വലിച്ചൊരു കിടക്കാണ്. ഇതൊക്കെ സീറ്റ് കവറുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതൊക്കെ കേട്ടോ നാനൂറ്റതിൻ്റെ ഒക്കെ സൈഡ് ബോഡിയാണ്. സീറ്റുകളുണ്ട് കേട്ടോ അവിടെ ഒരുപാടായിട്ട്. എന്താ പറയാ, എല്ലാ സാധനവും സൈലൻസറൊക്കെ എടുക്കണ ഒരുപാട് സാധനം കേട്ടോ, ഇഷ്ടം പോലെ എടുക്കാം സൈലൻസർ. ഇനി ഇല്ലാത്തൊരു സാധനം ഇല്ല അവിടെ, ഒരു ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്. എന്തായാലും നമ്മൾ രണ്ട് ഡിസ്ക് കിട്ടിയിട്ടുണ്ട് നമ്മൾ വന്ന പണി പണിക്കുള്ള സാധനങ്ങളെ. അപ്പോൾ അതാണ് നമ്മളന്നത്തെ വർക്കുകൾ. ടയർ മൂന്ന് ഡിസ്ക് വരുന്ന ഇതാട്ടോ അത് നടക്കണപ്പോൾ ഇതേപോലത്തെ രണ്ടെണ്ണം വരാണ്ട്. അല്ല, ഇതല്ലേ നമ്മൾ ഇന്നാളെ എടുത്തത്?
അവിടുത്തെ ഡ്രമ്മാണ്.
ഡ്രം അല്ലേ എടുത്ത്?
ഇത് ഡിസ്ക് ചെറിയ വണ്ടിക്ക്.
ആ,
ബൈക്ക് പൊളിച്ച്
മോഡൽ സ്കൂളുണ്ട്.
അതിലെ കുട്ടി ടോപ്പ് എന്താ റേറ്റ് വരുന്നത്?
ടോപ്പിന് രണ്ടായിരം ടോപ്പിന് നമ്മളായിട്ട് ഞാൻ ഗിയർ ബോക്സ് മാറണം.
ഇത് മോട്ടർ ചെക്ക് ചെയ്യാട്ടാ. ബാറ്ററി പൊട്ടിപ്പ എന്താ സിസ്റ്റം അല്ലേ? ഇല്ല, ഷോക്ക് അടിക്കണടാ. എർത്തുണ്ടല്ലോ നമുക്ക്, എർത്തുണ്ടാവില്ലേ ചോദിക്കാ.
ഫോട്ടോ എടുക്കാനായത്
ആ, ഞാൻ ജസ്റ്റ് ഇതിട്ടതാ.
നമ്മള് നമ്മള് കണ്ടോ?
ആ, ഇതിപ്പോ ചെക്ക് ചെയ്ത് നോക്കാണ് മോട്ടറുകള്.
ആ, നമ്മൾ ഇതിപ്പോ അവിടെ വന്ന് നിങ്ങൾ വന്നപ്പോ ആള് വന്നില്ലേ, അത് കൊടുത്തേക്കാരം
ആ ആ ശരി. അപ്പൊ ചെക്ക്
ആയിരിക്കും. ആ ഓക്കെ.
അതുപോലെ സെക്കൻഡ് ടയറുകൾ ഇട്ടാ. പിന്നെ അതുപോലെ നമ്മളെ ഡോറുകളുണ്ടാ, നിസാൻ്റെതും മേച്ചറിൻ്റെ ഒക്കെ ഡോറുകളാട്ടാ. ഒരു എല്ലാ വണ്ടീൻ്റെ ഡോറുകളുണ്ട്. ഇവിടെ എവിടെ നിന്നൊക്കെ കസ്റ്റമർ വരുന്നുണ്ട്?
ഇവിടെ മംഗലാപുരം, പിന്നെ പോലെ നമ്മുടെ കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂര്,
ആ, കോഴിക്കോട്, പാലക്കാട്. ആ, ഇവിടെ നിന്നൊക്കെ മെയിൻ ആൾ, ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടല്ലേ സാധനം എടുക്കാൻ?
തൊടുപുഴ.
എല്ലാ സാധനവും അവൈലബിൾ ആയിട്ടാ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ലേ?
ആ, നമ്മള് പുതിയ മോളിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് പുറത്തുനിന്ന് ഇറക്കുന്നുണ്ട്.
ആ ആ ഇറക്കമുണ്ടല്ലേ? ആ, ഇവിടുന്ന് കോയമ്പത്തൂർക്ക് വിടുന്നുണ്ട് സാധനം?
നമ്മൾ ഇവിടുന്ന് ലോഡ് ഇവിടെ പുറത്തേക്കില്ല, നമ്മളിവിടെ ഇങ്ങനെ എടുക്കലുള്ളൂ.
പുറത്ത് എടുക്കലുള്ളൂ. എടുത്തിട്ട് നിങ്ങൾ ഇവിടെ തന്നെ പൊളി പേപ്പർ ആക്കിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നല്ല എടുത്ത് വെക്കും.
ആ, ഇവിടെ തന്നെ ഇവിടെ തന്നെ സൈ സൈഡ് ചെയ്യാം.
ആ, സെയിൽ ചെയ്യല്ലേ. അതാണ് ഇവരെ രണ്ടാമത്തെ വെയർ ഹൗസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, Bharat Benz, tipper, Eicher, bus, Leyland, Bharat Benz, എന്താ പറയുക, ടാറ്റ, ഏത് വണ്ടിൻ്റെ സാധനമാണെങ്കിലും ഇതൊരു ലോകം തന്നെ കേട്ടോ. ഫസ്റ്റ് നമ്മൾ കണ്ടത് അതായത് വണ്ടി പൊളിക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം രണ്ടാമത് ഇപ്പം നമ്മൾ കാണാൻ പോണത് ഇതാട്ടാ. ഒരു ലോകം തന്നെ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടാ. അപ്പോൾ ഈ പറഞ്ഞ വണ്ടികൾ ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ നമ്മൾ എന്തായാലും ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ വന്നിട്ട് എന്ത് സാധനം വേണമെങ്കിലും, ഓരോന്നിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, ഇതിന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൽ എന്തൊക്കെയുള്ളത് കാര്യങ്ങളെന്നൊക്കെ. എല്ലാ സാധനമുള്ള ഒരു ലോകം തന്നെ, എന്ത് സാധനമാണെങ്കിലും അതിവിടെ ഉണ്ട്. ഏ എന്താ പറയുക, അത്രയും നടന്നു പോകാൻ തന്നെ ഒരു സംഖ്യ ഇതുണ്ട്. എല്ലാ ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ വരുന്നത്. അപ്പോൾ ലീഫൊക്കെ എടുക്കുന്നുണ്ടോ, അത്ര പോരാ, എങ്ങനെ ഇവർ എടുത്തു കൊടുക്കാന്നാണ് ഇപ്പം നമ്മളെ ഡൗട്ട്. അത്രയും സാധനം. അതേപോലെ ഡിസ്ക്, ഡ്രമ്മ് ഒക്കെ അവിടെ കൂട്ടിയിട്ട് കണ്ടില്ലേ. അങ്ങനെ വണ്ടീൻ്റെ പരമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെ കൊടുത്തിട്ടാണ് ഇവർ നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തുനിന്ന് പൊളിച്ച് റെഡിയാക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ട് അവർ സാധനം വെക്കുന്നത് കേട്ടോ.
എന്നിട്ട് ഇവിടുന്ന് ആവശ്യക്കാർക്ക് ഇതേപോലെ അവർ കൊടുക്കുകയാണ്. ഒരു ലോകം തന്നെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്കൊക്കെ സ്പെഷ്യൽ പ്രൈസ് ആട്ടോ അവിടുന്ന് പറഞ്ഞിട്ടുള്ളവർ. എന്ത് സാധനം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മൾ നമ്പർ എന്തായാലും കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് നോക്കിയിട്ട് ഇവർ ഇവരുടെ അടുത്ത് എല്ലാ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റി കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ കുറഞ്ഞ ഗ്യാരണ്ടി ഇല്ലാത്ത ഐറ്റംസുകൾ അങ്ങനത്തെ പ്രൈസ് അതിന് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇവർ പറഞ്ഞിട്ട് തന്നെ കേട്ടോ തരുന്നത്. എന്തായാലും നമ്മളായിട്ട് അവരുടെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതെന്താ ടാങ്കുകളൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അടുത്ത നമ്മളെ വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.